പാക്കഞ്ഞിക്കാട് പെരുങ്കുടൽ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പാക്കഞ്ഞിക്കാട് പെരുങ്കുടൽ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ കൂട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥകാരനും സാംസ്കാരിക പ്രഭാഷകനും അധ്യാപകനുമായ പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തന്റെ പാണ്ഡിത്യത്തോട് അദ്ദേഹത്തിന് ശത്രുത തോന്നി. അദ്ദേഹം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അലഞ്ഞു നടന്നു ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയിട്ട്. പല മഹാപണ്ഡിതന്മാരോടും ഗുരുക്കന്മാരോടും ചോദിച്ചു, രാമായണത്തിലെ ഉത്കൃഷ്ടമായ ശ്ലോകമേതാണ്? മുൻപ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്തേക്ക് വിവേകാനന്ദ സ്വാമികൾ നരേന്ദ്രൻ ചെന്നതുപോലെ അദ്ദേഹം ഒരു വലിയ ആൽത്തറയിൽ നടന്നിട്ടാണ് സഞ്ചാരം. അദ്ദേഹം കിടന്നുറങ്ങി. അതിന് മേലെ രണ്ട് കിളികൾ പാർത്തിരുന്നു. ശരിക്കും അവർക്ക് ഇത് കിളികളല്ലായിരുന്നു അത്രേ, രണ്ട് മഹാരാജാവായ വിക്രമാദിത്യ രാജന്റെ സദസ്സിലെ മഹാപണ്ഡിതൻ.
Association secretary KM Nitin, Aneesh Antony, Robin master, Shyamala Koottunkal, Chacko Kalayi, Raveendran, Abraham മണിമലത്തുണ്ടിയിൽ എന്നിവർ പ്രസംഗിച്ചു. കുര്യാക്കോസ് ആർപ്പിൽ, തോമസ് ഓടയ്ക്കൽ, മറിയാമ്മ ഓടയ്ക്കൽ, ഗോപിനാഥപിള്ള എലുവാലിക്കൽ, വത്സകുമാരി എലുവാലിക്കൽ, നാരായണി കുട്ടത്തുപറമ്പിൽ, ശിവൻപിള്ള സർപ്പത്തുമുറി, പൊന്നമ്മ സർപ്പത്തുമുറി, മേരി മാത്യു ഊഴിക്കാട്ട്, മാത്യു കുറുമ്പനാൽ എന്നിവരെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. കായികമേളയിലും പ്രവൃത്തി പരിചയമേളയിലും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെ അനുമോദിച്ചു. ഗായത്രി സുനിൽ, ഐവാൻ വർഗീസ് എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി.
നമ്മൾ കണ്ടിറങ്ങുന്ന.
പുതുവത്സര ആഘോഷം 2025 ആണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു വർഷക്കാലം നമ്മളിങ്ങനെ ഒരു ആഘോഷം ആഘോഷിക്കുവാൻ ഇവിടെ ബാക്കിയാ പലരും ആ ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്കറിയാം, പ്രായമായ കാർന്നവന്മാർ മാത്രമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമുക്ക് പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സ്വയം സഹായ സംഘത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു.
നമ്മുടെ പ്രിയ പ്രസിഡന്റ് ശ്രീ രാജൻ കൂട്ടുങ്കൽ, അദ്ദേഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശാരീരികമായ വളരെയധികം അവസരങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. എങ്കിൽ പോലും ഞങ്ങൾ പുള്ളി പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി വേറെ ആരെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞതാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ ഒരു നല്ല സുഹൃത്തെന്ന നിലയിൽ അദ്ദേഹത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് ഇപ്പോഴും ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
അപ്പം ഈ ഒരു വർഷങ്ങളിൽ നമുക്ക് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും അടുത്ത വർഷത്തിൽ നമുക്ക് നേടാം. ഇക്കൊല്ലത്തിൽ നമ്മൾ മാറ്റിവെച്ചത് ഈ 1-ാം തീയതി തൊട്ട് നേടാം. അതാണ് ഡ്രീംസ് 2K25 എന്നുള്ള. അത് നമുക്ക് വേണ്ടി ചെയ്തത് ഇവിടെ നമ്മുടെയുള്ള പിള്ളേർ തന്നെയാണ്.
നമ്മുടെ ഈ മുതിർന്നയാൾക്ക് നാണം വരും എന്ന് ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഒരു കൈയടി കൊടുക്കാം അല്ലേ?
അനഘ ബൈജു വരച്ച റെസിഡൻസ് അസോസിയേഷനിലെ മുതിർന്ന അംഗമായ ആർപ്പിൽ അച്ചൻകുഞ്ഞിന്റെ ഛായാചിത്രം പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ അച്ചൻകുഞ്ഞിന് സമ്മാനിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
അച്ഛൻ കുഞ്ഞപ്പന്റെ പ്രതിച്ഛായ വരച്ച് നമ്മുടെ അനഘയാണ്. ദിവസങ്ങൾ നീണ്ട പണിയാണ് അനഘ ആ വർക്കിനകത്ത് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് കാണുമ്പോൾ അറിയാലേ, അത്ര ഈസി അല്ല ആ വർക്ക്.
കുട്ടികളുടെ കൂടെ ആണെങ്കിലും കുട്ടികളിൽ ഒരാളായിട്ടുണ്ടാവും, മുതിർന്നവരുടെ കൂടെ ആണെങ്കിലും മുതിർന്നവരിൽ ഒരാളായിട്ടുണ്ടാവും. അങ്ങനെ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ പങ്കെടുക്കുന്നതും അപ്പം നമുക്കൊക്കെ ഒരു പ്രചോദനം ആയതുകൊണ്ടാണ് ഈ സ്നേഹ സമ്മാനം അച്ഛൻ കൊടുക്കുന്നത്.
ഇത്രയും പേര് ഇവിടെ കൂടുന്ന എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. 25 വീടേ ഉള്ളെങ്കിലും 25 വീടിന്റെ 4 പേരെ വെച്ച് കൂട്ടിയാലും 100 പേരെ. അപ്പം ശരാശരി ഇപ്പൊ കണക്ക് കൂട്ടിയാൽ ഒരു വീട്ടിൽ 4 അല്ല 6 പേരെങ്കിലും കാണും ഇവിടെ കൂടിയിരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ആദരിക്കപ്പെട്ട ഞങ്ങളൊരു 8 പേരുണ്ട്. ആ 8 പേരെ കുറിച്ച് പറഞ്ഞാല് എന്നാ പറയേണ്ടത്? ഒരു പാട്ടുണ്ട്, ബൈബിളിനകത്തൊരു പാട്ട്. 7 10 ഏറെയാൽ 80 മാത്രം, നീളുമായുസതു നിനച്ചാൽ കഷ്ടത മാത്രം.
തുരുത്തിലെ നീൽപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി.
കിളിയേ തത്ത കിളിയേ കൊത്തി പറന്നൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്തി ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്?
മുട്ടിപ്പുഴന്നൊന്നറിയാ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.